Guys, welcome back to my YouTube channel triple five Angel Tarot Card Reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ റീഡ് ചെയ്യാൻ പോകുന്നത് തംബ്നെയിൽ കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ വ്യക്തിയുടെ secret feelings എന്തൊക്കെയാണ്, അതായത് നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോടുള്ള secret feelings എന്തൊക്കെയാണ് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള റീഡിംഗ് ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മളൊരു കുറച്ച് കാർഡ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള റീഡിംഗ് തന്നെയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ റീഡിങ്ങിലേക്ക് കടക്കാം. പോണതിന് മുൻപായിട്ട് നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് വേണ്ട ആൾക്കാർക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതിയാകും. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഓക്കെ, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ കൊടുത്തേക്കാം. പേഴ്സണൽ റീഡിങ് വേണ്ട ആൾക്കാർ എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതിയാകും. ബാക്കി പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ പറയുന്നതായിരിക്കും. Okay, back to reading. So നിങ്ങളുടെ പേഴ്സൻ്റെ secret feelings എന്താണ്? ആക്ച്വലി നിങ്ങളുടെ പേഴ്സൺ ഭയങ്കര ഹാപ്പിയാണ് എന്ന് കാണിക്കാനായിട്ട് ബുദ്ധിമുട്ടുന്നുണ്ട്. Because നിങ്ങൾ ഈ പേഴ്സൺ ആയിട്ട് ടോട്ടലി ഒരു നോ കോണ്ടാക്ട് ബ്രേക്കപ്പ് സിറ്റുവേഷനിൽ പോയിക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. ഇനി അതല്ല, ഒരു സ്മൂത്ത് ഗോയിങ് റിലേഷൻഷിപ്പ് ആണെങ്കിൽ പോലും ഇപ്പോൾ നിങ്ങൾ കുറച്ച് അസ്വസ്ഥ അസ്വസ്ഥരായിരിക്കും. അതായത് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ, because നിങ്ങൾ വിചാരിക്കുന്ന രീതിയിൽ ഈ പേഴ്സൺ നിങ്ങൾക്ക് മെസ്സേജ് അയക്കുന്നില്ല, നിങ്ങളോട് സംസാരിക്കുന്നില്ല, നിങ്ങളോട് നേരാവണ്ണം കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ ചോദിക്കുന്ന കാര്യങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള ഉത്തരം തരുന്നില്ല. സോ അത്തരത്തിലുള്ളൊരു സിറ്റുവേഷനൊക്കെ ആയതുകൊണ്ട് നിങ്ങൾ കുറച്ച് അസ്വസ്ഥരാണ്. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പൂർണ്ണമായിട്ടുള്ള, ഇപ്പൊ നിങ്ങൾക്ക് പ്രണയം ഉണ്ടോന്ന് ചോദിച്ചാൽ ഇപ്പോൾ സ്മൂത്ത് ഗോയിങ് പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ കാര്യമാണ്. ഇപ്പൊ നിങ്ങൾക്ക് പ്രണയം ഉണ്ടോന്ന് ചോദിച്ചാൽ പ്രണയമുണ്ട്, ബട്ട് അതിൽ ഹാപ്പി ആണോന്ന് ചോദിച്ചാൽ നോ, ആ ഒരു സിറ്റുവേഷൻ. അതുപോലെ ഇപ്പോ ബ്രേക്കപ്പ് ആണെങ്കിലും നോ കോണ്ടാക്ട് ഒക്കെ ആണെങ്കിലും ഇപ്പൊ മറ്റുള്ളവർ നിങ്ങളുടെ അടുത്ത് ചോദിക്കണം, ഓക്കെ നിങ്ങൾ ഇതുവരെയും കൂടിയില്ലേ, നിങ്ങൾ ഇതുവരെയും റിയൂണിയൻ സംഭവിച്ചില്ലേ, നിങ്ങൾ നിങ്ങൾ വീണ്ടും ഒന്നിച്ചില്ലേ എന്നുള്ള ചോദ്യങ്ങളാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ വിചാരിക്കുന്നത് ഈ പേഴ്സൺ ഭയങ്കര ഹാപ്പിയാണ്, അതായത് നിങ്ങളില്ലെങ്കിലും ഈ ഈ വ്യക്തിക്ക് കുഴപ്പമില്ല, ഈ വ്യക്തി മുന്നോട്ട് വളരെ ഹാപ്പി ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, ഈ വ്യക്തിക്ക് ഈ വ്യക്തിയുടെ ഒപ്പം വർക്ക് ചെയ്യുന്ന കൊളീഗ്സ് ആണ് വലുത്, അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആണ് വലുത്, അത്തരത്തിലുള്ള ഒരു ഇതാണ്. പക്ഷെ നിങ്ങൾക്ക് അങ്ങനെ തോന്നിക്കാൻ കാരണം നിങ്ങളുടെ പേഴ്സൺ അങ്ങനെയാണ് കാണിച്ചു കൂട്ടുന്നത്. ഓക്കെ, നിങ്ങളുടെ പേഴ്സൺ അങ്ങനെയാണ് കാണിച്ചു കൂട്ടുന്നത്. മേ ബി സോഷ്യൽ മീഡിയാസിലൊക്കെ വീഡിയോസ്, ഫോട്ടോസ്, പോസ്റ്റ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാകാം, ഭയങ്കര ആക്റ്റീവ് ആയിരിക്കാം, മറ്റുള്ളവരെ വീഡിയോ കോൾ ചെയ്യുന്നതൊക്കെ കാണിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ എൻ്റെ ചുറ്റിനും ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ഫ്രണ്ട്സ് ഉണ്ട്, നീ ഇല്ലെങ്കിലും എനിക്കൊരു എനിക്കൊരു കുഴപ്പവുമില്ല എന്നുള്ള ഒരു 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 മനോഭാവം അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഈ പേഴ്സൺ കാണിച്ചു കൂട്ടുന്നത്. അപ്പൊ ഈ പേഴ്സൺ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ അറിയും, നിങ്ങൾ എങ്ങനെ വന്നാലും അറിയും ഈ പേഴ്സണെ ഈ പേഴ്സണെ സോഷ്യൽ മീഡിയാസിൽ നിങ്ങൾ നേരിട്ട് നോക്കിയില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ഇൻഫോർമേഷൻസ് എത്തിക്കാനായിട്ട് ആൾക്കാരുണ്ട്. മീഡിയേറ്റർമാർ ഇവിടെ ഒരുപാടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഒരുപാട് ആൾക്കാരുടെ എനർജീസ് നമ്മൾക്ക് കിട്ടുന്നുണ്ട്. സോ നിങ്ങൾ കൃത്യമായിട്ടുള്ള ഇൻഫോർമേഷൻ നിങ്ങൾ അറിയുന്നുണ്ട്, ഈ പേഴ്സൺ എവിടെയാണ്, എങ്ങനെയാണ്, എന്ത് ചെയ്യാണ് എന്നുള്ളത്. സോ ഈ പേഴ്സൺ എന്ന് പറയുന്നത് അത് ഒരു അഭിനയമായിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം നമുക്ക് ഫസ്റ്റ് തന്നെ നമുക്ക് സോളിറ്റ്യൂഡ് കാർഡാണ് കിട്ടിയിട്ടുള്ളത്. സോളിറ്റ്യൂഡ് കാർഡ് എന്ന് പറയുമ്പോൾ അത് ഒറ്റപ്പെടലിനെയും വിഷമത്തെയും സൂചിപ്പിക്കുന്ന ഒരു കാർഡാണ്. പക്ഷെ ഈ പേഴ്സന്റെ ഭയങ്കരമായിട്ടുള്ള ഈഗോ പ്രശ്നം കാരണം ഭയങ്കര അഹങ്കാരം, അല്ലെങ്കിൽ ഞാൻ ഞാൻ വിചാരിക്കുന്നത് ജയിക്കണം, ഞാൻ മനസ്സിൽ കരുതുന്നത് നടക്കണം, അത്തരത്തിലുള്ള ഒരു ചിന്താഗതിയിലൂടെ ഒരു നിർബന്ധ ബുദ്ധി, ഒരു നിർബന്ധമായിട്ടുള്ളൊരു ബുദ്ധി, അതിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിട്ട് വ്യക്തി ആയതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ ഒറ്റയ്ക്കല്ല എന്ന് കാണിക്കാനാണ് ഈ വ്യക്തിക്ക് ഇഷ്ടം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന അഭിനയ പ്രകടനങ്ങളാണ്. സോ അത് കണ്ടിട്ട് നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, ഞാനില്ലെങ്കിലും അവന് കുഴപ്പമില്ല, അവൻ ഹാപ്പിയാണ് എന്നുള്ള ചിന്ത നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പേഴ്സൺ നിങ്ങളുടെ മുന്നിൽ അസാധ്യ പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്, അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. Because ഈ പേഴ്സൺ ഹാപ്പി അല്ല. ഓക്കെ, ഈ പേഴ്സൺ ഒറ്റയ്ക്കാകുമ്പോൾ, ഒറ്റയ്ക്കാകുന്ന ഒരു സമയമുണ്ടല്ലോ, ആ ഒരു സമയത്ത് ഈ വ്യക്തി നല്ല രീതിയിൽ വിഷമിക്കുന്നുണ്ട്, കരയുന്നുണ്ട്, മാനസികമായിട്ട് വിങ്ങിപ്പൊട്ടുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. ആൻഡ് ഓൾസോ നിങ്ങൾ എന്ന് പറയുന്നത് നിങ്ങളെ കുറിച്ചിട്ട് ഈ വ്യക്തി ചിന്തിക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ പേഴ്സൺ പാട്ടുകളൊക്കെ കേൾക്കുമ്പോൾ, ഓക്കെ, ഇപ്പോൾ മൊബൈലിൽ ഹെഡ്സെറ്റ് ഒക്കെ വെച്ച് പാട്ട് കേൾക്കുന്ന ഒരു രീതിയൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ സംഗീതം ഭയങ്കരമായിട്ട് ആസ്വദിക്കുന്ന ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ നന്നായിട്ട് പാട്ട് പാടുന്ന വ്യക്തിയാണ്, അല്ലെങ്കിൽ സംഗീത ഉപകരണങ്ങളൊക്കെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്ന വ്യക്തിയാണ് നിങ്ങളുടെ പേഴ്സൺ എങ്കിൽ തീർച്ചയായിട്ടും ഈ പേഴ്സൺ അത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഓർമ്മ അൺലിമിറ്റഡ് ആയിട്ട് ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. അതായത് ഒരു കൺട്രോളും ഇല്ലാതെ നിങ്ങളെ കണ്ടുമുട്ടിയതും നിങ്ങളായിട്ട് സംസാരിച്ചതും നിങ്ങളുടെ ഓരോരോ പ്രഷ്യസ് ആയിട്ടുള്ള ഓരോരോ കാര്യങ്ങളും ആ വ്യക്തി വളരെയധികം ഓർത്ത് വെച്ച് ഓർത്ത് വെച്ചിട്ട് അത് ഈ പേഴ്സന്റെ മനസ്സിലേക്ക് കണ്ടിന്യൂഷൻ ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഈ പേഴ്സന്റെ മനസ്സ് മുറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ബട്ട് എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ തയ്യാറല്ല. അത്രയും ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ്. പക്ഷേ കാലചക്രം അനുകൂലമാകുമ്പോൾ അല്ലെങ്കിൽ എല്ലാ സമയവും കലങ്ങി തെളിയുമ്പോൾ ഇവൾ എൻ്റെ അടുത്തേക്ക് വന്നോളും അല്ലെങ്കിൽ ഇവൻ എൻ്റെ അടുത്തേക്ക് വന്നോളും എന്ന് ഈ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ ആ പേഴ്സന്റെ അടുത്തേക്ക് ചെന്നോളും എന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസത്തോടു കൂടെ ഈ പേഴ്സൺ ഇരിക്കുന്നുണ്ടെങ്കിൽ പോലും നമുക്ക് വിസാർഡ് ഓഫ് അവയർനെസ് ആണ് കിട്ടിയിട്ടുള്ളത്. കാരണം ചിലപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത് സ്ത്രീകളാണെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു പുരുഷനായിട്ടൊക്കെ നിൽക്കുന്ന ഫോട്ടോസ്, ചിലപ്പോൾ നിങ്ങളുടെ അത് ആൺ സുഹൃത്തുക്കളായിരിക്കാം, പക്ഷെ അവരുടെ ഒപ്പമൊക്കെ നിൽക്കുന്ന ഫോട്ടോസോ അല്ലെങ്കിൽ വീഡിയോസോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളോ ഇട്ട് കഴിഞ്ഞാൽ ഈ പേഴ്സണ് ഭയങ്കരമായിട്ടുള്ള പേടി വരുന്നുണ്ട്. ഓക്കെ, അത്തരത്തിലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഇപ്പോൾ ഫ്രണ്ട്സ് വഴിയൊക്കെ പറഞ്ഞറിഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ because അവള് അവൾക്ക് വേറെ ബോയ് ഫ്രണ്ട് ആയെന്ന് തോന്നുന്നു. ആക്ച്വലി നിങ്ങളുടെ ബോയ് നിങ്ങളുടെ സുഹൃത്തായിരിക്കും അത്, പക്ഷെ നിങ്ങളെയും വേറെ പേഴ്സണെയും കൂടി ഒരുമിച്ചൊക്കെ കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ എന്തെങ്കിലും ഈ പേഴ്സണ് സൂചനകൾ ലഭിച്ചിട്ട് ലഭിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ പേഴ്സൺ ഭയക്കുന്നുണ്ട്. അതായത് ഇങ്ങനെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വേറെ വഴിക്ക് പോവോ അല്ലെങ്കിൽ നിങ്ങൾ വേറെ വ്യക്തിയെ ചൂസ് ചെയ്യുമോ എന്നുള്ള കാര്യത്തിൽ ഈ പേഴ്സൺ നല്ല രീതിയിൽ ഭയക്കുന്നുണ്ട്, പേടി വരുന്നുണ്ട്. അപ്പോൾ ഈ പേഴ്സൺ പുറമെ അഹങ്കാരമൊക്കെയാണ് കാണിക്കുന്നെങ്കിൽ പോലും നല്ല രീതിയിൽ സ്പൈ വർക്ക് ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ നിങ്ങളെ നോക്കുന്നുണ്ട്, അന്വേഷിക്കുന്നുണ്ട്, നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ അറിയാനായിട്ട് ആഗ്രഹമുണ്ട്. അത് ഈ പേഴ്സൺ മിനിറ്റുകളിൽ അറിഞ്ഞുകൊണ്ടും ഇരിക്കുന്നുണ്ട്. ഈ പേഴ്സന്റെ അടുത്തേക്ക് എത്തിച്ചു കൊടുക്കാനായിട്ട് ആൾക്കാരും ഉണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ വിചാരിക്കും നിങ്ങളെ കുറിച്ചിട്ട് ഈ പേഴ്സൺ ഒന്നും അറിയുന്നില്ല, അല്ലെങ്കിൽ കംപ്ലീറ്റ് ഷട്ട് ഡൗൺ ചെയ്ത അവസ്ഥയാണെന്നൊക്കെ നിങ്ങൾ വിചാരിക്കും. ബട്ട് നോ, നെവർ, ഈ പേഴ്സൺ നിങ്ങളെ കുറിച്ചിട്ട് അന്വേഷിക്കുന്നുണ്ട്. ആൻഡ് ഓൾസോ ഈ പേഴ്സണ് നിങ്ങളുടെ നിങ്ങളായിട്ടുള്ള secret feelings എന്ന് പറയുന്നത് നിങ്ങളുടെ ഈ വ്യക്തിയുടെ വീട്ടില് ആരോടൊക്കെയോ പെരുമാറുന്ന പോലെയാണ് നിങ്ങളോടുള്ള ഫീലിങ്സ് എന്ന് പറയുന്നത്. അതായത് ഈ പേഴ്സന്റെ വീട്ടിൽ അച്ഛനും അമ്മ ഉണ്ടാകാം, അതുപോലെ സഹോദരി സഹോദരന്മാരുണ്ടാകാം. സോ ആ അത്തരത്തിലുള്ളൊരു വ്യക്തിയായിട്ട് ഈ ഈ ഒരു പേഴ്സൺ നിങ്ങളെയും കണ്ടിട്ടുള്ളൂ. അതായത് പുറമേ നിന്ന് വരുന്ന ഒരു വ്യക്തിയായിട്ട് ഈ പേഴ്സൺ കണ്ടിട്ടേയില്ല. കംപ്ലീറ്റ്ലി ഈ പേഴ്സന്റെ ഒരു ഹോംലി നേച്ചർ എന്ന് നമ്മൾ പറയില്ല, ഒരു ഫ്രണ്ട്ലി ആൻഡ് ഹോംലി നേച്ചർ, ആ ഒരു ആ ഒരു കണ്ടീഷൻ അല്ലെങ്കിൽ ആ ഒരു ആ ഒരു സിറ്റുവേഷൻ ആണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ അതിൻ്റെയൊക്കെ ഒരു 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 സ്വാതന്ത്ര്യമൊക്കെ എടുത്തിട്ട് ഈ വ്യക്തി പല കാര്യങ്ങളും നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാകണം. അത് ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ ഇങ്ങനെയാണ് അങ്ങനെയാണ്, അവർ കൊള്ളില്ല, അത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളെ കുറച്ചും കൂടി നിയന്ത്രിക്കാൻ ശ്രമിച്ചിട്ടുണ്ടാകണം. ഈ പേഴ്സൺ കുറച്ചും കൂടെ നിയന്ത്രിക്കാൻ, കൺട്രോൾ ചെയ്യാനൊക്കെ ശ്രമിച്ചിട്ടുണ്ടാകണം. പക്ഷെ അതൊരിക്കലും ഒരു ഒരു ഡബിൾ സ്റ്റാൻഡേർഡ് അല്ല, അല്ലെങ്കിൽ ഡബിൾ മീനിങ് കണ്ടിട്ടല്ല, അല്ലെങ്കിൽ മോശപ്പെട്ട മനസ്സായതുകൊണ്ടല്ല. ഈ പേഴ്സൺ നിങ്ങളെ കാണുന്നത് ഈ വ്യക്തിയുടെ വീട്ടിലെ ഒരു അംഗമായിട്ടാണ്. സോ അതിന്റെ ഒരു പൂർണ്ണ സ്വാതന്ത്ര്യം എടുത്തിട്ട് പെരുമാറുന്നതാണ്. പക്ഷെ അത് നിങ്ങൾക്ക് അത് പലപ്പോഴും അത് കംഫർട്ടബിൾ ആവാറില്ല. സോ അതിലൂടെ നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, പലതരത്തിലുള്ള വാക്ക് തർക്കങ്ങൾ ഉണ്ടാകുന്നു, സെപ്പറേഷൻ പീരീഡിലൊക്കെ പോകുന്നു എന്നുള്ളതാണ്. പക്ഷെ ഈ വ്യക്തിക്ക് നിങ്ങളെന്ന് പറയുന്നത് എന്താണ്, എപ്പോ ചിന്തിച്ചാലും സന്തോഷം നൽകുന്ന ഒരു കാര്യമായിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. നമുക്കിവിടെ ഗോൾഡൻ പാലസ് ഒക്കെ കാണാം. Because ആ ഒരു കൊട്ടാരം, ആ കൊട്ടാരത്തിൽ നിങ്ങളെയും കൊണ്ട് ജീവിക്കാനാണ്, നിങ്ങളുമായിട്ട് ജീവിക്കാനാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്.
ഓക്കെ, because നിങ്ങളുടെ പല കാര്യങ്ങളും ഈ പേഴ്സൺ ഫോളോ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ പേഴ്സണ് പലതരത്തിലുള്ള മോശപ്പെട്ട സ്വഭാവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ മുഖാന്തരം മാറിയതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള നല്ല സ്വഭാവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ഈ പേഴ്സൺ ഫോളോ ചെയ്യുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ എക്സസൈസ് ചെയ്യുക, അല്ലെങ്കിൽ ഇപ്പൊ എക്സസൈസ് ഒക്കെ ചെയ്ത് ശരീരഭംഗിയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ നിങ്ങളെ കണ്ടിട്ട് ഓക്കെ ഞാനും ഇനി അത് ചെയ്ത് തുടങ്ങണം എന്നുള്ള ചിന്തയിൽ ഈ പേഴ്സണും പല കാര്യങ്ങളും പല നല്ല നല്ല കാര്യങ്ങൾ ചെയ്ത് തുടങ്ങിയതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും അതൊന്നും ഈ പേഴ്സൺ പുറമെ സമ്മതിച്ചു തരില്ല. അതുകൊണ്ടാണ് നമ്മളുടെ സീക്രട്ട് ഫീലിങ്സിൽ നമുക്ക് ഈ കാർഡ്സ് ഒക്കെ വന്നത്. ഓക്കെ, secret feelings ആണ്, രഹസ്യമായിട്ടുള്ള വികാരങ്ങളാണ്. അപ്പൊ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നതൊക്കെ ഇത് തന്നെയാണ്. പക്ഷെ ഈ പേഴ്സൺ അത് തുറന്ന് സമ്മതിച്ചു തരില്ല. Because ഈ പേഴ്സന്റെ എന്താണ് അഭിമാനം പോകും, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ എന്താ പറയാ എന്തൊക്കെയോ നഷ്ടപ്പെട്ടു പോകും എന്നുള്ള ഒരു അന്ധവിശ്വാസവും കൂടെ ഈ വ്യക്തിക്കുള്ളത് കൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്ന ഒരു പേഴ്സൺ അല്ല. പക്ഷെ എല്ലാ കാര്യങ്ങളും ഈ വ്യക്തി അറിയുകയും ചെയ്യും. നിങ്ങ നിങ്ങളുടെ നല്ല നല്ല കാര്യങ്ങൾ ഈ പേഴ്സൺ അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്യും. നിങ്ങളുടെ പല നല്ല കാര്യങ്ങളും ഈ പേഴ്സൺ ഫോളോ ചെയ്യുന്നുണ്ട്. നിങ്ങൾ നല്ല രീതിയിൽ സ്നേഹിക്കുന്നുണ്ട്, സ്പൈ വർക്ക് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ കാര്യങ്ങൾ അറിയാനായിട്ട് ഈ പേഴ്സൺ ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ നേരം ശരിയാകുമ്പോൾ എല്ലാം കറക്റ്റ് ആയിക്കോളും എന്നുള്ള വിശ്വാസത്തിൽ ഈ പേഴ്സൺ ഇരിക്കുന്നതാണ്. ആൻഡ് ഓൾസോ നിങ്ങൾ നല്ലൊരു ലിസണർ ആണ്. അതായത് നിങ്ങൾ എന്ത് കാര്യവും ഈ പേഴ്സൺ പറയുന്നത് എന്ത് കാര്യവും നിങ്ങൾ ക്ഷമയോടുകൂടി കേൾക്കാനുള്ള മനസ്സ് അത് നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. ആ ഒരു ക്ഷമ ഈ പേഴ്സന്റെ ഒരു ഫ്രണ്ട്സിനോ കൊളീഗ്സിനോ ഒന്നും തന്നെ ഇല്ല എന്നാണ് കാണിക്കുന്നത്. That means നിങ്ങൾ അത്രയും പ്രഷ്യസ് ആയിട്ടുള്ള ആൾക്കാരാണ്. നിങ്ങളെ കുറിച്ച് ഓർക്കുമ്പോൾ ഈ പേഴ്സൺ എന്തെന്നില്ലാത്ത ആനന്ദം അല്ലേ? രണ്ട് കാർഡ്സ് തന്നെ നമുക്ക് പറന്നുയരുന്നതാണ് നമുക്ക് കിട്ടിയേക്കണത്. ഒരു ഒരു കുതിര വളരെ ഉയർന്ന് പറക്കുന്നതും ഒരു ഒരു കുട്ടി നമ്പർ തേർട്ടി ത്രീ ആണ് വളരെ ഉയർന്ന് മേഘത്തോട് ഉയർന്ന് പറക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് തന്നെയാണ് ഈ പേഴ്സന്റെ മനസ്സെന്ന് പറയുന്നത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള മനസ്സാണ്, സിമ്പിൾ ആയിട്ടുള്ള വ്യക്തിയാണ്. പക്ഷെ ഈ പേഴ്സൺ അത് പ്രകടിപ്പിച്ച് വരുമ്പോ അത് വേറെ തരത്തിലേക്കൊക്കെ ആയി പോകുന്നു. സിമ്പിളായിട്ടായിരിക്കും പറയാൻ ഉദ്ദേശിക്കുന്നത്, പക്ഷെ അത് പറഞ്ഞു വരുമ്പോൾ വളരെയധികം നിങ്ങൾക്ക് ഫീൽ ആകുന്ന രീതിയിലേക്കും ദേഷ്യപ്പെട്ട് പറയുന്നത് പോലെയൊക്കെ ആയി പോകുന്നു. അപ്പൊ ഈ പേഴ്സൺ മനസ്സിൽ വിചാരിക്കുന്നതല്ല പുറത്തേക്ക് വരുന്നത്, രണ്ടും രണ്ട് തരത്തിലാണ് വരുന്നത്. അപ്പൊ അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് ഓപ്പോസിറ്റ് നിൽക്കുന്ന നിങ്ങൾക്ക് പലതരത്തിലുള്ള മാനസിക ബുദ്ധിമുട്ടുകളും ഉണ്ടാകുന്നുണ്ട്. അതിന് ഈ പേഴ്സൺ സോറി പറയുന്നുണ്ട്. നിങ്ങളുമായിട്ടുള്ള ഓരോ കാര്യങ്ങളും ഈ പേഴ്സൺ റീകളക്ട് ചെയ്യുന്നുണ്ട്, റീതിങ്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോ അതിൽ ഈ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്, ഈ പേഴ്സന്റെ തെറ്റുകൾ മനസ്സിലാക്കുന്നുണ്ട്. ബട്ട് സോറി പറയുന്ന കാര്യം സംശയമാണ്. ബട്ട് നിങ്ങൾ ഡോ കോണ്ടാക്ട് റൂളൊക്കെ അപ്ലൈ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും അത് കൺട്രോൾ ചെയ്യുക, അതുപോലെ കണ്ടിന്യൂ ചെയ്യുക. ഓക്കെ, സോ ഈ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് സീക്രട്ട് ഫീലിങ്സിൽ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. സോ പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. പേഴ്സണൽ റീഡിംഗ് വേണ്ട ആൾക്കാർ എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതിയാകും. ബാക്കി പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മളവിടെ പറയുന്നതായിരിക്കും. സോ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.